സി- സ്വന്തമായിട്ട് നേരാക്കാണ്ട് ബാക്കിയുള്ളവരെ നന്നാക്കാൻ നടക്കുന്ന കുറേ പേരുണ്ട്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം praveen pranav youtube channel സഹോദരങ്ങളുടെ കുടുംബ പ്രശ്നമാണ്. ഗുരുതര ആരോപണങ്ങളാണ് ഇരു കൂട്ടരും സോഷ്യൽ മീഡിയ വഴി തുറന്ന് സംസാരിച്ചത്. ഇതിനിടയിൽ ഡൊമസ്റ്റിക് വയലൻസ് സംഭവിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി പ്രവീണും മൃദുലയും രംഗത്ത് വന്നിരുന്നു. ഇരു കൂട്ടരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും യൂട്യൂബ് ചാനലുകാരും രംഗത്തെത്തി. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ കല്യാണിയുടെ പേരും വലിച്ചിഴക്കപ്പെടുന്നു. കല്യാണിയും പ്രണവും തമ്മിൽ പ്രണയത്തിലാണെന്നും പ്രണവിന്റെ കാമുകിയാണ് കല്യാണി എന്നുള്ള തരത്തിലുമാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരുന്നത്. അതിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ, ഈ കുടുംബ വിഷയത്തിൽ കല്യാണിയുടെ പേരും വലിച്ചിഴക്കപ്പെടുന്നത്. കല്യാണിക്കും പ്രണവിനും നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇവ രണ്ടുപേരുടെയും പേര് ചേർത്തുകൊണ്ടുള്ള പേജുകളുമുണ്ട്. ഫാൻസുകാർ തന്നെ ഇവരുടെ റീൽസുകൾ ഒരുമിച്ചിട്ട് റൊമാൻറ്റിക് വീഡിയോകളാക്കി പുറത്ത് വിടാറുമുണ്ട്. നിരവധി ആരാധകരാണ് ഇങ്ങനെയുള്ള റീൽസിനും ഉള്ളത്. ഇപ്പോഴിതാ ഈ വാർത്തകളോട് പ്രതികരിച്ച് കല്യാണി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ സ്റ്റോറിയിട്ടാണ് കല്യാണി ഈ വിഷയങ്ങളോട് പ്രതികരിച്ചത്. ആവശ്യമില്ലാതെ എന്റെ പേര് ഒരിടത്തും വലിച്ചിഴക്കരുത്. ഞാനും പ്രണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾക്ക് നേരിട്ട് അറിയുകൂടിയില്ല. അതുകൊണ്ട് തന്നെ എന്റെ പേര് അനാവശ്യ കാര്യങ്ങളിൽ വലിച്ചിഴക്കരുത് എന്നുള്ള വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് കല്യാണി സ്റ്റോറി ഇട്ടിരിക്കുന്നത്. എന്നാൽ ഈ കാര്യം മനസ്സിലാക്കാതെ നിരവധി ആളുകളാണ് കല്യാണിയുടെ വീഡിയോകളുടെ താഴെ കമന്റുകളായി വരുന്നത്. നെഗറ്റീവ് കമന്റുകളാണ് കൂടുതലും. ഈ കുടുംബത്തിൽ ചെന്ന് കയറരുത്, വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ എന്നുള്ള തരത്തിലുള്ള കമന്റുകളും നിരവധി വരുന്നുണ്ട്.